ഹായ് ഹലോ കൂട്ടുകാരെ, നിങ്ങളുടെ തലയിൽ താരൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ? എങ്കിൽ അതിനുള്ള നല്ലൊരു പ്രതിവിധി ഞാൻ പറഞ്ഞു തരാം. പലർക്കും അറിയാമായിരിക്കും. നമ്മളൊരു കറ്റാർ വാഴയുടെ തണ്ടെടുത്തിട്ടുണ്ട്. നമുക്കാവശ്യമായ എത്ര എത്രയാണോ വേണ്ടത് അത്രയും എടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഉലുവ വെള്ളത്തിലിട്ട് അത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ജെല്ല് ഞാൻ ഇതുപോലെ മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പുറന്തോട് എന്തിനാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. ഇതിലൊരു രഹസ്യമുണ്ട് കേട്ടോ. ആരും എൻ്റെ വീഡിയോ കാണാതെ പോകരുത്. കാണാതെ പോയാൽ ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ ജെല്ല് എല്ലാം നല്ലതുപോലെ എടുത്തു, അതൊരു മിക്സിയുടെ ജാറിലിട്ടു. പിന്നെ കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവ ആ ജെല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ നല്ലപോലെ അര അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളൊരു ബൗളിലേക്ക് മാറ്റി നമ്മളെ ആവശ്യത്തിന് തലയിൽ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. കുളിക്കുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പേ തേക്കണം. ഒരുപാട് നേരം ഇട്ടേക്കരുത്. ജലദോഷവും പനിയൊക്കെ വരാൻ പിന്നെ സാ സാധ്യതയുണ്ടാകും. എനിക്കനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തിനാണ് പുറന്തോട് അരച്ച് വെച്ചിരുന്നതെന്നല്ലേ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കുറച്ച് നല്ല ഒരു ഒരു രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും ചേർക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ചെടിക്കൊഴിച്ച് കൊടുക്കാം. നമുക്ക് തന്ന ചെടിയില്ലേ, അതിൽ നിന്നല്ലേ നമ്മൾ പിന്നെ കറ്റാർവാഴയുടെ ജെല്ലെടുത്തത്. ആദ്യം അവൾക്ക് തന്നെ കൊടുക്കാം. പിന്നെ കണ്ടില്ലേ, നല്ലതുപോലെ നമ്മുടെ റോസയൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ടോ. ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നല്ല വളമാണ് കേട്ടോ അവർക്ക്. അതിനുള്ള കണ്ട് കണ്ടില്ലേ, മുളകൊക്കെ നല്ലതുപോലെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. കുരുടിപ്പ് ബാധിച്ചതായിരുന്നു. ഞാനതിന് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ നേരെയായി വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നല്ലതുപോലെ പൊതയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചുവട്ടിൽ നമ്മളിതുപോലെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മളിതുപോലെ അതിൻ്റെ ജെല്ല് നമ്മളെ തലയിൽ തേച്ചതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. Thank you.